ഹായ് ഗൈസ്, നമ്മൾ ഈ വണ്ടിയുടെ വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ, ഇത് 95 മോഡൽ വണ്ടിയാണ്. അപ്പോൾ നേരത്തെ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഏത് മോഡലാണെന്ന് അറിയുന്നത്. അപ്പോൾ പലരും കമൻറ്റ് ചെയ്തിരുന്നെങ്കിലും 96 വരെയൊക്കെ എത്തി, 95ലോട്ട് ആരും എത്തിയില്ലായിരുന്നു. അപ്പോൾ ഇത് ഓൾറെഡി ക്ലാസിക്കിൻ്റെ മോഡലിലോട്ട് നേരത്തെ ചെയ്തിട്ടുള്ളതാണ്. ടാങ്കും സാധനങ്ങളൊക്കെ മാറ്റി, അതേമാതിരി തന്നെ ബാക്കിൽ വീല് റിമ്മ് കാര്യങ്ങളെല്ലാം മാറ്റി ക്ലാസിക്കിൻ്റെ മോഡലിലോട്ട് ആക്കിയേക്കുവാണ്. അപ്പോൾ അത് വീണ്ടും നമ്മൾ സ്റ്റാൻഡേർഡിൻ്റെ മോഡലിലോട്ടാക്കി പണിയാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് വീലും ബാക്ക് മഡ്ഗാർഡ് നമ്പർ പ്ലേറ്റ് കാണിക്കുന്ന സാധനങ്ങളെല്ലാം മാറ്റണം. സാരി ഗാർഡ്, സപ്പോർട്ടർ, ഇതെല്ലാ സാധനങ്ങളും നമുക്ക് മാറ്റണം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ വീലൊന്ന് മാറ്റി സെറ്റ് ചെയ്തിട്ട് ഒന്ന് വീലിൽ നിർത്തിയതിന് ശേഷം ബാക്കിയൊക്കെ ചെയ്യാമെന്ന് വെച്ചിട്ടാണ് ഫസ്റ്റ് നമ്മൾ വീല് മാറ്റാൻ വേണ്ടി പോവാണ്. അപ്പോൾ വീൽ ഓൾറെഡി ഞാൻ ഇപ്പോൾ മാറ്റിയത് എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ ശ്യാമിൻ്റെ വണ്ടിയുടെ പെട്രോൾ ടാങ്ക് ലൈൻ വരച്ചൊരു വീഡിയോ. അപ്പോൾ പലരും എവിടെ ചെയ്തതെന്നൊക്കെ ചോദിച്ചിരുന്നു. അത് വരച്ച ആൾ തന്നെയാണ് ഈ വീല് ഒക്കെ സെറ്റ് ചെയ്ത് തന്നത്. അത് മറ്റെവിടെയല്ല, നമ്മുടെ സ്വന്തം സജി സാറിൻ്റെ വാളശ്ശേരിയിൽ റിവർ സ്വിമ്മിംഗ് ക്ലബിലേക്ക് പോകുന്ന വഴിക്ക്, അതായത് കളമശ്ശേരിയിൽ നിന്ന് ആലുവയ്ക്ക് പോകുമ്പോൾ മാർത്താണ്ഡവർമ്മ പാലം കഴിഞ്ഞിട്ടുള്ള സിഗ്നലിൽ നിന്ന് റൈറ്റ് പോയി കഴിഞ്ഞിട്ട് നേരെ ശിവക്ഷേത്രത്തിലേക്ക് പോകുന്നതിന് തൊട്ട് മുമ്പ് ലെഫ്റ്റ് സൈഡിലേക്ക് ഒരു വഴിയുണ്ട്. അത് നേരെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വാളശ്ശേരി റിവർ സ്വിമ്മിംഗ് ക്ലബിൻ്റെ കടവിലോട്ടാണ് പോകുന്നത്. അത് അങ്ങോട്ട് പോകുന്ന വഴിക്ക് വഴി വൈയായിട്ട് തിരിയുന്നുണ്ട്. അതൊരു ത്രികോണം ഒരു പ്രോപ്പർട്ടിയാണ്. ആ പ്രോപ്പർട്ടിയിൽ ലെഫ്റ്റ് സൈഡിൽ തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ ഷോപ്പ് ഇരിക്കുന്നത്. കാസിം എന്നാണ് ചേട്ടൻ്റെ പേര്. അദ്ദേഹമാണ് ഇതെനിക്ക് ചെയ്തു തന്നത്. അദ്ദേഹം തന്നെയാണ് ആ മറ്റേ ടാങ്കിൻ്റെ ഇതും വരച്ചത് കേട്ടോ. ഒരു സൈക്കിൾ വർക്ക്ഷോപ്പും എല്ലാം കൂടി മിക്സാണ്. അപ്പോൾ സൈക്കിളിൻ്റെ വർക്ക്ഷോപ്പ് ചെയ്യുന്നുണ്ട്. അതേമാതിരി വീൽ അലൈൻമെൻറ്റ്സ്, ഇപ്പോൾ നമ്മൾ വണ്ടി കൊണ്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ വല്ല വലച്ചിൽ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വീലൊക്കെ അഴിച്ച് സെറ്റ് ചെയ്ത് റെഡിയാക്കി തരും. അതേമാതിരി തന്നെ പുതിയ ഹബ്ബ് കമ്പി കാര്യങ്ങളൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് നല്ല പക്കാ കണ്ടീഷനാക്കി തരും. ഞാൻ ഫുള്ളി സാറ്റിസ്ഫൈഡ് ആയി. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ മുമ്പിൽ വെച്ച് തന്നെയാണ് കംപ്ലീറ്റ് സംഭവം അഴിച്ച് സെറ്റ് ചെയ്തൊക്കെ തന്നത്. നിസ്സാര നേരം കൊണ്ട് 1.5 മണിക്കൂർ നിന്നപ്പോഴത്തേക്കും എനിക്കിതെല്ലാം റെഡിയാക്കി തരുകയാണ് ചെയ്തത്. അപ്പോൾ നിങ്ങളാണെങ്കിലും ഒന്ന് ജസ്റ്റ് ഒന്ന് വിളിച്ച് ചെന്നിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ഇത് റെഡിയാക്കി പക്കയാക്കി തരും. ഒരു ടൈം അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് പോകണമായിരിക്കും ഏറ്റവും ബെറ്റർ. അപ്പോൾ നമുക്ക് രണ്ട് പ്രാവശ്യമുള്ള പോക്ക് ഒഴിവാക്കാം. അപ്പോൾ ഒറ്റയടിക്ക് തന്നെ നമുക്കിത് സംഭവം റെഡിയാക്കി കൊണ്ടുവരാനും പറ്റും. അപ്പോൾ എനിക്കറിയില്ലായിരുന്നു, ഞാനിപ്പോൾ റീസെൻ്റാണ് അദ്ദേഹത്തെ പരിചയപ്പെട്ടത്. പക്ഷേ വർക്ക് വളരെ ജെനുവിൻ, ഒറ്റയ്ക്കുള്ള പരിപാടിയാണ്. അദ്ദേഹം തന്നെ കംപ്ലീറ്റ് കാര്യങ്ങൾ ഒറ്റയ്ക്ക് ചെയ്യുന്നൊരു സ്ഥാപനമാണ്. വർക്കിന് അത്രയും ക്വാളിറ്റിയും ഉണ്ട്. അപ്പോൾ ഞാൻ നമ്പർ, അദ്ദേഹത്തിൻ്റെ നമ്പർ ഞാൻ കാസിമിക്കാരുടെ നമ്പർ താഴെ കൊടുത്തേക്കാം, ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. എന്ത് കാര്യമുണ്ടെങ്കിലും നിങ്ങൾ നേരിട്ട് വിളിച്ചു ചോദിച്ചാൽ, അതേ ടാങ്കിന് വരയ്ക്കാനുണ്ടെങ്കിൽ, ലൈൻ വരയ്ക്കാനുണ്ടെങ്കിൽ നല്ല പക്കയായിട്ട് വരച്ചു തരും. നിങ്ങൾ നേരത്തെ കണ്ടല്ലോ ശ്യാമിൻ്റെ വണ്ടി. അതേമാതിരി തന്നെ ഈ കമ്പി ഹബ്ബ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനും പിന്നെ വീൽ അലൈൻമെൻറ്റ് കാര്യങ്ങളൊക്കെ കറക്റ്റ് ചെയ്യാനും എന്ത് ചെയ്യാനും അദ്ദേഹത്തെ വിളിച്ചു വെച്ചിട്ട് അങ്ങോട്ട് ചെന്നാൽ മതി. നല്ല ഭംഗിയായിട്ട് ചെയ്തു തരും. ഫുൾ ഗ്യാരണ്ടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ പുതിയ റിമ്മ് മേടിച്ച്, പുതിയ റിമ്മ് കമ്പി കാര്യങ്ങളൊക്കെ മേടിച്ചിട്ട് പഴയ ഹബ്ബ് ഊരിയെടുത്തിട്ട് നേരെ അതിലോട്ട് സെറ്റ് ചെയ്യുകയാണ് ചെയ്തത്. അതേമാതിരി തന്നെ പുതിയ ടയർ MRFൻ്റെ ടയർ ഇട്ടു. അതേമാതിരി ട്യൂബും കാര്യങ്ങളൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് റെഡിയാക്കി ഇറക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇനി മഡ്ഗാർഡും മറ്റ് സാധനങ്ങളൊക്കെ മാറ്റി ഒന്നും കൂടി അലൈൻമെൻറ്റ് കറക്റ്റ് ചെയ്തതിന് ശേഷം മൊത്തം പീസാക്കിയിട്ട് നമ്മൾ പെയിൻ്റൊക്കെ അടിച്ച് സെറ്റപ്പ് ആക്കിയിട്ട് ഇറക്കും. അപ്പോൾ അടുത്ത കഴിഞ്ഞ് മഡ്ഗാർഡ് സാധനങ്ങളൊക്കെ മാറ്റുക എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ വരുന്ന ദിവസങ്ങളിൽ ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ എന്ത് വീഡിയോ കേസ്, അടുത്ത വീഡിയോ കാണാം നമുക്ക്. Okay, bye.